നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സംസ്ഥാനത്ത് R S എസിനെ നിയന്ത്രിക്കാൻ കർണാടക മോഡൽ നിയമമുണ്ടാക്കാൻ C P M P B മുഖ്യമന്ത്രി PINARAYI വിജയന് നിർദ്ദേശം നൽകിയേക്കും. മുഖ്യമന്ത്രിക്ക് ബി ജെ പി ബന്ധമുണ്ടെന്ന ആരോപണം നിലനിൽക്കുകയാണ് general secretary M A Baby ഉൾപ്പെടെയുള്ളവർ പിണറായിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. General secretary M A Baby ഉൾപ്പെടെയുള്ളവർ പിണറായിക്ക് പണി കൊടുക്കാൻ പുതിയ തന്ത്രം ആലോചിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഇതിന് തയ്യാറായേക്കില്ല. സർക്കാർ ഉടമസ്ഥയിലുള്ള സ്ഥാപനങ്ങളിലും പൊതുസ്ഥലങ്ങളിലും R S S പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് കർണാടക. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള നിയമനിർമ്മാണം നടപ്പിലാക്കാൻ തീരുമാനമായി. R S S പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന മന്ത്രിയുടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും മകനുമായ പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. പ്രിയങ്ക് ഖാർഗെ മുന്നോട്ട് വെച്ച ആവശ്യം പുരോ പരിശോധിക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്രിയങ്കിന്റെ നിർദ്ദേശം പരിശോധിക്കാനും ആവശ്യമായ നടപടി ഉടനടി സ്വീകരിക്കാനുമാണ് ചീഫ് സെക്രട്ടറിക്കുള്ള കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് വിഷയം ഇന്നത്തെ മന്ത്രിസഭായോഗം പരിഗണിച്ചത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും ദേവസ്വം വകുപ്പിനും കീഴിലുള്ള ക്ഷേത്രങ്ങളിലും പാർക്ക് പാർക്കുകളിലും ഗ്രൗണ്ടുകളിലും ശാഖകൾ പ്രവർത്തിക്കുന്നതിന് എതിരെയാണ് പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. തെറ്റായ ആശയങ്ങളുടെ പ്രചരണം രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും ഭരണഘടനയ്ക്കും എതിരാണെന്നും അദ്ദേഹം കത്തിൽ പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ രാഷ്ട്രീയ സംഘടനകൾ നടത്തുന്ന ആയുധ പരിശീലനത്തിൽ വിലക്കുണ്ട്. ഇത് ഉപയോഗിച്ച് തമിഴ്നാട്ടിൽ R S എസിന് നിയന്ത്രണമുണ്ട്. ഇതേ നിയമമാണ് കർണാടകത്തിലും കൊണ്ടുവരുന്നത്. സംഘടനാ പ്രവർത്തനത്തിൽ കേരളത്തിൽ ശക്തമായ രാഷ്ട്രീയ സ്വയംസേവക സംഘം. രാജ്യത്ത് R S S ശാഖകളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. കൂടാതെ സംഘടനയുടെ പോഷക സംഘടനകളുടെ പ്രവർത്തനവും സംസ്ഥാനത്ത് സജീവമാണ്. നാഗ്പൂരിലെ രേഷിം ഭാഗിൽ നടന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ കേരളത്തിലെ സംഘടനാ പ്രവർത്തനത്തിൽ R S S ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. R S S നൂറാം വാർഷികം ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായാണ് ഈ മാറ്റമെന്നത് ശ്രദ്ധേയമാണ്. സംഘടനാ പ്രവർത്തനം വികേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി R S S കേരളത്തെ രണ്ട് മേഖലകളായി തിരിച്ചു. ദക്ഷിണ, ഉത്തര പ്രാന്തങ്ങളായാണ് ഇനി മുതൽ കേരളത്തിൽ R S S പ്രവർത്തിക്കുക. തിരുവനന്തപുരം, കൊല്ലം, ശബരിഗിരി, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ആറ് വിഭാഗങ്ങളാണ് ദക്ഷിണ കേരള പ്രാന്തത്തിൽ ഉൾപ്പെടുക. തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ വിഭാഗങ്ങൾ ഉത്തര കേരള പ്രാന്തത്തിലും ഉൾപ്പെടും. ഇരുപത് സംഘ ജില്ലകൾ ദക്ഷിണ കേരളത്തിലും പതിനേഴ് സംഘ ജില്ലകൾ ഉത്തര കേരളത്തിലും ഉൾപ്പെടും. R S S പ്രവർത്തനം തുടങ്ങുന്ന കാലം മുതൽ കേരളം ഉൾപ്പെട്ടിരിക്കുന്നത് മദിരാശി പ്രാന്തത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് കേരളം പ്രാന്തം രൂപീകരിക്കപ്പെടുന്നത്. കാസർഗോഡ് ജില്ലയിലെ ചന്ദ്രഗിരി പുഴയ്ക്ക് തെക്ക് മുതൽ തിരുവനന്തപുരം റവന്യൂ ജില്ല വരെയാണ് കേരള പ്രാന്തത്തിന്റെ ഭാഗമായിരിക്കുന്നത്. കാസർഗോഡ് സംഘജില്ല കഴിഞ്ഞ വർഷമാണ് കേരള പ്രാന്തത്തിലേക്ക് കൂടിച്ചേർന്നത്. ആർ എസ് എസിന്റെ ഏറ്റവും താഴത്തെ താഴെത്തട്ടിലുള്ള ഘടകമാണ് ശാഖ. ഒന്നോ രണ്ടോ വാർഡുകൾ ചേർന്ന ഒരു സംഘസ്ഥല സ്ഥലത്തിനാണ് ഈ ഒരു ശാഖ നടക്കുന്നത്. ഇത്തരം സംഘസ്ഥാനങ്ങളുടെ കൂടാതെ തന്നെ മണ്ഡലമെന്ന് പറയുന്നുമുണ്ട്. ശാഖകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഒരു പഞ്ചായത്തിനെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ വരെയായി തിരിക്കും. രണ്ടോ അതിൽ കൂടുതൽ മണ്ഡലങ്ങൾ ചേർന്നതാണ് ഉപഖണ്ഡ്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഇത്തരം മണ്ഡലങ്ങൾ ചേർന്നതാണ് ഒരു ഖണ്ഡ്. അഞ്ചു മുതൽ എട്ട് വരെ ഖണ്ഡുകൾ ചേർന്നതാണ് ഒരു സംഘജില്ല. മൂന്ന് മുതൽ നാല് വരെ സംഘജില്ലകൾ ചേർന്നതാണ് ഒരു വിഭാഗം. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ശാഖകളുടെ എണ്ണം അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപതാണ്. രാജ്യത്ത് അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ശാഖകളുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ കണക്കുകൾ പ്രകാരം ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത്. ശാഖകളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത് കേരളമാണെന്നാണ് റിപ്പോർട്ട്. ഏറ്റവും കുറവ് ശാഖയുള്ളത് മേഘാലയയിലാണ്. കേരളത്തിലെ ശാഖകളുടെ എണ്ണം എണ്ണായിരത്തിലേക്ക് എത്തിക്കാൻ RSS തീരുമാനിച്ചിട്ടുണ്ട്. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലുള്ളതിനാൽ വിപുലമായ ആഘോഷ പരിപാടികൾ സംസ്ഥാനത്ത് ഉൾപ്പെടെ നടക്കുന്നുമുണ്ട്. ഇത് സി പി എമ്മിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐ മാതൃകയിൽ വിവിധ സേവന പരിപാടികൾ RSS നടത്തുന്നുമുണ്ട്. ഇത്തരം സേവന സംരംഭങ്ങൾ RSS ആണ് പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്നത്. എന്നാൽ ഡിവൈഎഫ്ഐയെ പോലെ ഫ്ലക്സ് അടിക്കാൻ അവർ തയ്യാറല്ല. ഇങ്ങനെയുള്ള ആർ എസ് എസിനെ സി പി എമ്മിന് ഭയമാണ്, കോൺഗ്രസിനും ഭയമാണ്. PINARAYIയെയും R S S R S എസിനെയും തമ്മിൽ തെറ്റിച്ച് ചോര കുടിക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇത് സി പി എമ്മുകാരാണ് നടത്തുന്നത്. PINARAYIയെ കേന്ദ്ര സർക്കാർ സഹായിക്കുന്നു എന്ന ധാരണയിലാണ് ചില സഖാക്കൾ വഴിമുടക്കികളായി മാറുന്നത്. രാജ്യസഭാ എം പിയും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സി സദാനന്ദൻ മാസ്റ്ററുടെ കാൽ കാൽവെട്ടിയ കേസിൽ മുപ്പത് വർഷത്തിന് ജയിലിൽ പോകുന്ന പ്രതികൾക്ക് സി പി എം നേതാക്കളും പ്രവർത്തകരും നൽകിയ യാത്രയയപ്പിൽ മുൻ മന്ത്രി കെ കെ ശൈലജ പങ്കെടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയന് പണി കൊടുക്കാൻ വേണ്ടിയായിരുന്നു. മുഖ്യമന്ത്രിക്ക് ആർ എസ് എസിൽ നിന്നും പണി വാങ്ങിക്കൊടുക്കാനുള്ള നീക്കമായാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. പി ജയരാജന് പിന്നാലെ ശൈലജ എന്നാണ് പിണറായി ഭക്തർ പറയുന്നത്. C P I M Mattannur Pazhassi south local committee ഓഫീസിലാണ് പ്രതികൾക്ക് യാത്രയയപ്പ് നൽകിയത്. അഭിവാദ്യം ചേർന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു യാത്രയയപ്പ്. പ്രതികൾ കീഴടങ്ങിയ തലശ്ശേരി കോടതിക്ക് മുൻപിലും കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിലും സി പി ഐ എം പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി എത്തി. പാർട്ടിയുടെ സർവ്വ പിന്തുണയോടുകൂടിയാണ് പ്രതികൾ ജയിലിൽ പ്രവേശിച്ചത്. മുപ്പത് വർഷത്തിന് ശേഷമാണ് പ്രതികൾ ജയിലിൽ കീഴടങ്ങിയത്. സുപ്രീം കോടതിയിൽ അനുകൂല വിധി ഉണ്ടാകാതിരുന്നതിനെ തുടർന്നാണ് പ്രതികൾ തലശ്ശേരി കോടതിയിൽ കീഴടങ്ങിയത്. സി പി എമ്മുകാരായ എട്ട് പ്രതികളെ വിചാരണ കോടതി ശിക്ഷിച്ചിരുന്നു. തുടർന്നാണ് പ്രതികൾ ഹൈക്കോടതിയെയും പിന്നീട് സുപ്രീം കോടതിയെയും സമീപിച്ചത്. എന്നാൽ മേൽക്കോടതിയിൽ നിന്നും ഇളവ് ലഭിക്കാത്തതിനെ തുടർന്ന് വിചാരണ കോടതിയായ തലശ്ശേരി അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് പ്രതികൾക്ക് കോടതിയിൽ നേരിട്ട് ഹാജരാവാനായി നോട്ടീസ് നൽകിയിരുന്നു. നോട്ടീസ് പ്രകാരം ഹാജരാകേണ്ട അവസാന തീയതിയിലാണ് കീഴടങ്ങിയത്. ഇതേ തുടർന്നാണ് പ്രതികൾ കോടതിയിൽ നേരിട്ട് ഹാജരായത്. കോടതി പ്രതികളെ ജയിലിലേക്ക് അയച്ചു. അതേസമയം കാൽവെട്ടിയ കേസിൽ സി പി എം പ്രവർത്തകരായ എട്ട് പ്രതികൾ കീഴടങ്ങിയ സംഭവത്തിൽ പ്രതികരണവുമായി സദാനന്ദൻ മാസ്റ്ററും രംഗത്തെത്തി. തനിക്ക് നീതി ലഭിക്കാൻ വൈകിയെന്നും നീതി കിട്ടിയതിൽ സന്തോഷമെന്നും സി സദാനന്ദൻ പറഞ്ഞു. ജയിലിലേക്ക് പോകുന്ന പ്രതികൾക്ക് വലിയ യാത്രയയപ്പ് നൽകിയത് ദൗർഭാഗ്യകരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രിയാണ് സി സദാനന്ദൻ ആക്രമിക്കപ്പെട്ടത്. സംഭവത്തിൽ എട്ട് സി പി എം പ്രവർത്തകർക്കെതിരെ വിചാരണ കോടതി ശിക്ഷ വിധിച്ചിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ ഹൈക്കോടതി ഇത് ശരിവെക്കുകയും ചെയ്തു. ഉരുവച്ചാല് കുഴിക്കൽ കെ ശ്രീധരൻ, മാതമംഗലം നാണു, പെരിഞ്ചേരി പുതിയ വീട്ടിൽ മച്ചാൻ രാജൻ, കുഴിക്കൽ പി കൃഷ്ണൻ അതായത് കുഞ്ഞികൃഷ്ണൻ, ഈ മനയ്ക്കൽ ചന്ദ്രോത്ത് രവീന്ദ്രൻ, കാരേറ്റ് പുല്ലാനിയോടൻ സുരേഷ് ബാബു, പെരിഞ്ചേരി മൈലപ്രവൻ രാമചന്ദ്രൻ, കുഴിക്കൽ കെ ബാലകൃഷ്ണൻ എന്നിവരായിരുന്നു പ്രതികൾ. ഇവർ സദാനന്ദന് ഇരുപത്തയ്യായിരം രൂപ വീതം നൽകാനും വിചാരണ കോടതി വിധിച്ചിരുന്നു. ഹൈക്കോടതി അത് അൻപതിനായിരമായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരിയിലാണ് തലശ്ശേരി പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പത്തിന് തലശ്ശേരി സെഷൻസ് കോടതി ശരിവച്ചു. സദാനന്ദൻ നൽകിയ ക്രിമിനൽ റിവിഷൻ അപ്പീലും പ്രതികൾ നൽകിയ ക്രിമിനൽ റിവിഷൻ പെറ്റീഷനുമാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ടാഡ നിയമപ്രകാരമുള്ള ആദ്യ കേസുകളിൽ ഒന്നാണ് ഇത്. സദാനന്ദനെ ആക്രമിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം ഈ എസ് എഫ് ഐ സംസ്ഥാന നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്ന കെ വി സുധീഷ് വെട്ടേറ്റ് മരിച്ചിരുന്നു. സി പി എമ്മിന്റെ ആക്രമണത്തിൽ ഇരുകാലുകളും നഷ്ടമായിട്ടും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറാത്ത മനോവീര്യമാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ എന്ന R S S B J P നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയായ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല കൂത്തുപറമ്പായിരുന്നു. കാലുകൾ നഷ്ടമായപ്പോൾ വീൽ ചെയറിലും പിന്നീട് വെപ്പുകാലിന്റെ സഹായത്തോടെയും പൊതുപ്രവർത്തനത്തിൽ സജീവമായി. R S S B J P പ്രവർത്തകർക്ക് ജീവിക്കുന്ന രക്തസാക്ഷിയാണ് അധ്യാപകൻ കൂടിയായ C Sadanandan master. R S എസിലൂടെ B J പിയിലെത്തിയ സദാനന്ദൻ കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ നേതാവാണ്. ബി ജെ പിയുടെ പുതിയ ഭാരവാഹികളുടെ പട്ടികയിലാണ് അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നത്. ഗ്രൂപ്പുകളുടെയും വിഭാഗീയതയുടെയും ഭാഗമായി ഒരിക്കലും സദാനന്ദന്റെ പേര് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളാണ് സദാനന്ദൻ. കൂടാതെ ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധമാണ് ഇദ്ദേഹത്തിന് ഉള്ളത്. ആർ എസ് എസിനെ നിയന്ത്രിക്കാൻ കേരളം തയ്യാറായില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്ന ചില വലിയ മാറ്റങ്ങളാണ്. പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ഒന്നൊന്നായി സംഘത്തെ നിരോധിക്കുമ്പോൾ PINARAYI മാറി നിന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് തോൽക്കണമെന്ന് മാത്രമാണുള്ളത്. ഈ സാഹചര്യത്തിൽ PINARAYI കർണാടക മോഡൽ നിയമത്തിനെ എതിർക്കാൻ അതുകൊണ്ടാകുന്ന സാധ്യതകൾ ആലോചിക്കാവുന്നതിലും അപ്പുറമാണ്.